ഇന്ന് നമുക്ക് നോക്കാനുള്ളത് നിങ്ങളുടെ കറണ്ട് എനർജി, നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി, നിങ്ങളുടെ ഇടയിലുള്ള സിറ്റുവേഷൻ ഇപ്പോൾ എന്ത് എനർജിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ഇടയിലുള്ള ബ്ലോക്കേജ് എന്താണ്, അത് മാറാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇവിടെ നിങ്ങളുടെ കറണ്ട് എനർജി നോക്കാം. നമ്മുടെ എപ്പോഴും എനർജി മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് കാർഡ് എപ്പോഴും നോക്കുന്നത്. നമ്മളുടെ എനർജി എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ എടുക്കുന്ന ചിന്താഗതി ആയിരിക്കത്തില്ല കുറച്ച് കഴിയുമ്പോൾ ഉള്ളത്. ഓരോ ടൈമിലും ഓരോ ചിന്താഗതി, ഓരോ എനർജിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ചിന്താഗതി, നിങ്ങളുടെ എനർജി. നിങ്ങളിപ്പോൾ Two of Pentacles, Two of Pentacles എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ രണ്ട് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് വേണോ വേണ്ടയോ, അങ്ങനെ രണ്ട് കാര്യങ്ങൾ. അതുകൂടാതെ നിങ്ങളുടെ ലൈഫ് വേണോ, ഈ പാർട്ട്ണർഷിപ്പായിട്ട് മുന്നോട്ട് പോകണോ ചിന്തിക്കുന്നുണ്ട്. അതേസമയം നിങ്ങൾ വേറെ ലൈഫ് വേണോ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഏതിലാണ് ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു എനർജിയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങളുടെ ചിന്താഗതി അങ്ങനെയാണ്. ഈ ലൈഫ് മുന്നോട്ട് പോകണോ പോകണ്ടേ എന്നുള്ള ചിന്താഗതിയിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി നോക്കിയപ്പോഴത്തേക്ക് ഇത് ക്യൂൻ ഓഫ് പെൻഡക്കിൾസാണ്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് വളരെ നല്ല നിലയിൽ അദ്ദേഹമുണ്ട്. അദ്ദേഹം ഉറച്ചു തന്നെ ഇരിക്കുകയാണ്. പൈസ ധാരാളം കയ്യിലുണ്ട്. അദ്ദേഹത്തിന്റെ അതിന്റേതായ ഒരു നല്ലൊരു സിറ്റുവേഷനിൽ അദ്ദേഹം ലൈഫ് ജീവിച്ച് പോകുന്നത്. അപ്പോൾ എന്ത് വന്നാലും ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം കിങ് ഓഫ് പെൻഡക്കിൾസ് വരും. നല്ല ശരിക്കും സാമ്പത്തികമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. കുറച്ച് കഷ്ടപ്പാടും ദുരിതങ്ങളിലൊക്കെ കഴിഞ്ഞു പോയി ശരിക്കും പ്രയാസപ്പെട്ട് നല്ല നിലയിലെത്തിയിരിക്കുന്ന വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതും പെൻഡക്കിൾസിന്റെ എനർജി തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇതാണ് നിങ്ങളുടെ എനർജി. എന്തുകൊണ്ടും ഒരു പോസിറ്റീവ് എനർജിയാണ് ഉള്ളത്. അതായത് നിങ്ങൾക്ക് രണ്ടുപേർക്കും മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ആ ഒരു എനർജിയാണ് കാണുന്നത്. വിജയത്തിലേക്ക് പോകണം, നിങ്ങൾക്ക് രണ്ടും ഒരുമിച്ച് താമസിക്കണമെന്ന് ആഗ്രഹം അങ്ങനെയുണ്ട്. നിങ്ങൾക്ക് രണ്ട് ചിന്താഗതി ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സണെ തന്നെ തിരഞ്ഞെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ വ്യക്തിക്കും നിങ്ങളിലേക്ക് തന്നെ വരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ എനർജി എന്ന് പറഞ്ഞാൽ ആഘോഷമാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങൾ രണ്ടുപേരെയും ഏകദേശം നല്ലൊരു ലൈഫിലേക്ക് നല്ലൊരു മാറ്റത്തിലേക്ക് പോവുകയാണ്. പിന്നെ നിങ്ങളുടെ ഇടയിലുള്ള ബ്ലോക്ക് എന്താണെന്ന് ചോദിച്ച്, ബ്ലോക്ക് ചോദിച്ചപ്പോഴത്തേക്ക് ചോദിച്ചതാണ് കണ്ടത്. നിങ്ങളുടെ ഇടയിലുള്ള ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഫിനാൻസ് ബ്ലോക്കും ഹെൽത്ത് ബ്ലോക്കും ഉണ്ട്. പൈസ തന്നെ മെയിനായിട്ട് വരുന്നത്. എന്തായാലും നിങ്ങൾക്ക് പൈസ ചിലവഴിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് രണ്ടുപേർക്കും. അതാണ് പ്രശ്നമായിട്ട് വരുന്നത്. അതായത് നിങ്ങൾ ഫാമിലി പരമായിട്ട് സാമ്പത്തിക വ്യക്തികൾ നിങ്ങളുടെ പേഴ്സണിൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ പൈസ ചിലവഴിക്കാനായിട്ടും പിന്നെ പൈസയുടെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും പ്രശ്നങ്ങളുണ്ട്. എന്തെങ്കിലുമൊക്കെ ബ്ലോക്കേജ് ഉണ്ടായിരിക്കും. അതിന്റെ പൈസയുടെ കാര്യത്തിൽ മെയിനായിട്ട് നിങ്ങൾ പണത്തിന്റെ കാര്യത്തിലാണ് നിങ്ങൾക്ക് പ്രശ്നമുള്ളത്. കൂടാതെ ഹെൽത്ത് പരമായിട്ട് നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ട്. അതും നിങ്ങളുടെ ലൈഫിലെ ഒരു ബ്ലോക്കേജാണ്. പിന്നെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എന്താണ് നിങ്ങൾ അറിയേണ്ടത്? 5 of 7 of wands ആണ് ചെയ്യേണ്ടത്. നിങ്ങൾ പരസ്പരം അപ്പോൾ എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ പരസ്പരം വഴക്കിടാതെ അല്ലെങ്കിൽ നിങ്ങളൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ റെസ്പോൺസാണ്. നിങ്ങൾ മറ്റുള്ളവരാണ് നിങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്നത്. നിങ്ങളെ രണ്ടുപേരും അടുപ്പിക്കാതെ നിൽക്കുന്നത് മറ്റുള്ളവരാണ്. മറ്റുള്ള നിങ്ങളെ പുറത്തുനിന്നുള്ള വ്യക്തികളാണ് നിങ്ങൾ രണ്ടുപേരെയും അടുപ്പിക്കാതെ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരെ തടഞ്ഞുകൊണ്ട്, അതായത് ആരൊക്കെ എന്തൊക്കെ നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ റെസ്പോൺസ് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. അതാണ് യൂണിവേഴ്സ് പറയുന്നത്. Okay friends, thank you for watching my video.